അമ്മ കഞ്ഞി കുടിച്ചോ പൊന്നു? അമ്മ കഞ്ഞി കുടിച്ചോ?
ഞാനിപ്പോൾ കഞ്ഞിട്ട് കുടിച്ചു. ചോറൊരു ഗുണല്ലേ വിശ്വസിച്ച്
ഉം. കുട്ടികളെ
ഇഷ്ടപ്പെടുന്നില്ല.
ഉം.
അത് റേഷൻ അരി തന്നെയാണത്.
ഉപ്പുമാവ് ഉണ്ടായിരുന്നല്ലേ?
അത് ചായ വെച്ചപ്പോൾ പറയുകയാണ് ഞാൻ പിന്നെ
ഇനിയിപ്പൊ തിന്നൂലേ?
എനിക്കൊക്കെ വേണം.
ആ.
ഞാനത് ഉറങ്ങിയിട്ട്
ആരെയും കാണാനില്ലല്ലോ. Hi hi, welcome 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 our YouTube channel. മാവ് കൂട്ടി വെച്ചിട്ടില്ലാലേ. Hi friends, welcome welcome. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കേട്ടോ. എല്ലാവരും ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യ്, please support. Hi hi hi. കുറേ ദിവസമായില്ലേ കണ്ടിട്ട്. എല്ലാവരും ഭക്ഷണം കഴിച്ചോ? നാൽപ്പത്തിനാല് പേരുണ്ട്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യൂ. ചേച്ചി മോളെ എവിടെയാണ്? ഉറങ്ങിട്ടോ? ഒപ്പം ഉറങ്ങിയുള്ള ആള്. ഭക്ഷണം കഴിച്ചോ? ഞാൻ ഭക്ഷണം കഴിച്ചില്ല. അപ്പൊ ഭക്ഷണം കഴിക്കാൻ ചോറ് വിളമ്പ്.
മോള് ഉറങ്ങിട്ടോ. എല്ലാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ എല്ലാരും. എന്താ മോള്?
ഞാൻ കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ട്, എനിക്ക് പ്രാർത്ഥിക്കണം.
ഉം. ഏതായാലും കിടക്കാൻ പോയത്.
പൂളപ്പഴം തിന്നു.
ഞാൻ കഴിച്ചില്ല, ഞാൻ പിന്നെ കഴിച്ചിട്ടില്ല.
എവിടെയാണ്?
അതായിരിക്കണം, ഇതാ ഇതായിരിക്കണം. ഉം. സുജീഷ് ചേട്ടൻ ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? ചോറുണ്ടോ എല്ലാരും? കൊറേ ലൈവ് ചെയ്തിട്ട്. ഉം, നേരം വൈകാന്ന് വൈകി. ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നതാ. കൊറേ നേരം ഒന്നും ഇരിക്കില്ല. അപ്പൊ മോളുറങ്ങി, അപ്പൊ ഞാനങ്ങനെ വന്നതാണ്. എല്ലാരും കഴിച്ചോ? ഞാൻ കഴിച്ചിട്ടില്ല. എല്ലാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ ഫ്രണ്ട്സ്. എല്ലാരും പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. ഏ, രവി രവി ഹായ് പറഞ്ഞു. ഹായ് രവിയേട്ടാ, ഹായ് ഹായ്. ആ, സുജീഷേട്ടൻ കടന്നു പറയണു. മക്കളൊക്കെ എന്ത് പറയണു? സുഖായിരിക്കണോ? പതിനെട്ട് പേരുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും. പുതിയ ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ. എല്ലാവരും ഉറങ്ങി. ആ ആ മക്കൾക്ക് പിന്നെ ക്ലാസ് ഉണ്ടാവുമല്ലോ അല്ലേ? അവര് പഠിത്തമൊക്കെ കഴിഞ്ഞ് നേരത്തെ ഉറങ്ങിയിട്ടുണ്ടാവൂലേ?
ഇന്ന് മാവ് ആട്ടിയിട്ടില്ല കേട്ടോ, അതുകൊണ്ട് പാക്കറ്റ് മാവ മേടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് പാത്രത്തിലേക്ക് ആക്കണം. ഒക്കെ പണി തന്നെ ഇനി. ഇന്ന് വർക്കുണ്ടായിരുന്നോ? ജിഗേഷ് ഹായ് പറയുന്നുണ്ട്. ഹായ് ഹായ്, എല്ലാവർക്കും സുഖമാണോ? കുറേ ദിവസമായി ഞാൻ ലൈവ് വന്നിട്ട്. ഞാനും നമ്മുടെ ചേച്ചിമാരെയൊന്നും ആരെയും കാണാനില്ല. സമയം പത്തര, സമയം എത്ര? പത്തര തോന്നുന്നുണ്ട് അല്ലേ? പത്തര പത്തേകാല. ആ നേരത്തെ ഉണരും പഠിക്കാനേ. ആ നമ്മൾ രാവിലെ നേരത്തെ എണീച്ച് പഠിക്കുമ്പോൾ തന്നെ എന്തെങ്കിലും മണ്ടയ്ക്ക് കയറുള്ളൂ. രാത്രി ആകെ നമ്മൾ അന്ത്യോളം ഈ വെയിലും കുട്ടികളാകുമ്പോൾ പിന്നെ കളിച്ചിട്ടും ഓടിയിട്ടും അവർക്ക് ക്ഷീണമായിരിക്കും. രാവിലെ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഒരു എനർജി ആയിരിക്കും രാവിലെ പഠിക്കാനൊക്കെ. അവരെത്രാം ക്ലാസ്സിലാണ് പഠിക്കണ സുജീഷ് ചേട്ടാ? പറഞ്ഞു, അന്നൊക്കെ പറഞ്ഞു, മറന്നുപോയി ഞാൻ. പിന്നെ ഏടത്തിയമ്മയുടെ വീട്ടിൽ നിന്നൊക്കെ എല്ലാവരും കോണ്ടാക്റ്റ് ഇല്ലേ? സുജീഷ് ചേട്ടൻ പോയാ? പ്ലസ് വണ്ണ് എട്ടാം ക്ലാസ്. Okay okay. ഇപ്പൊക്കെ പിന്നെ നല്ല ശ്രദ്ധിക്കേണ്ട സമയമാണ് മക്കള് പഠിത്തത്തിൽ നല്ല ശ്രദ്ധിക്കേണ്ട സമയമാണ്.
ആരൊക്കെ? ആറ് പേരുണ്ട്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ചെറിയ കുട്ടി യു കെ ജിയിൽ. ആ, മനുമോഹൻ ചേച്ചി എന്തുണ്ട് വിശേഷം? ഓ എൻ്റെ പൊന്നുമോനെ, എവിടെടാ കുട്ടായി? ഉം, ചേച്ചി ഞാൻ ശബരിമല ഡ്യൂട്ടിക്ക് വന്നിരിക്കുകയാണ്. അതെയോ, ശരി. ആ, എത്ര ദിവസത്തെ ഡ്യൂട്ടിയാ? എന്നാ പോയി? കഴിച്ചോ? ലൈക്ക് തന്നു കേട്ടോന്ന്. Okay okay, thank you. രണ്ട് ദിവസമായിട്ട് പനിയാണ്, ഭയങ്കര തണുപ്പാണ് ചേച്ചി. ഓ, ഒന്നും പറയണ്ട, മഞ്ഞല്ലേ, നല്ല മഞ്ഞല്ലേ. സ്വെറ്ററോ ക്യാപ്പ് ക്യാപ്പൊക്കെ ഉണ്ടാവില്ലേ, ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഹെൽത്ത് ശ്രദ്ധിക്ക്. പിന്നെ ചേട്ടൻ എന്തേ, സുഖമാണ്? ആ സുഖമാണ്, കുഴപ്പമില്ല, ഇങ്ങനെ പോണു. നമ്മുടെ വണ്ടി പണിക്ക് നിർത്തിയിരിക്കുക രാജേഷേട്ടൻ്റെ. യാക്കോബ് പുതിയെടുത്ത്. എവിടെയാ സ്ഥലം? ഞങ്ങൾ പാലക്കാട് ആണ് ചേട്ടാ. ആദ്യം ശബരിമല എന്ന് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു മനു മാല ഇട്ടിരിക്കുകയായിരിക്കുന്നു. മണ്ഡലമാസം കഴിയുന്നവരെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ബെസ്റ്റ്. മനു, ഇപ്പം ഞാൻ പമ്പയിലാണ് ചേച്ചി. പതിനാറാം തീയതി ഡ്യൂട്ടി എവിടെയാണെന്ന് അറിയാൻ പറ്റുള്ളൂ. ഓക്കെ ഓക്കെ, ഷി അങ്ങനെ ഷിഫ്റ്റാക്കി മാറ്റി മാറ്റി ഇടുമായിരിക്കൂലേ ചിലപ്പോൾ അവർ. ഈ ഒന്നും പറയണ്ട. അപ്പം ഈ നൈറ്റൊക്കെ ഡ്യൂട്ടി ചെയ്യണോ? നമ്മൾ നൈറ്റൊക്കെ നിൽക്കണോ അങ്ങനെ? ഈ തണുപ്പൊക്കെ ഇങ്ങനെ കൊണ്ടിട്ട് എങ്ങനെ ഉറക്കം ഉറക്കം ഇല്ലാണ്ടൊക്കെ? കഴിച്ചില്ലേ? ഫുഡ് കഴിച്ചില്ലേ മനു?
അമ്മയ്ക്ക് വിളിച്ചില്ലേ? വീട്ടിലേക്ക് വിളിച്ചില്ലേ? ഉം. വണ്ടി ടെസ്റ്റ് വർക്കിന് കയറ്റിയല്ലേ? അതെ അതെ, ടെസ്റ്റ് ഡേറ്റ് ഒക്കെ കഴിഞ്ഞിരിക്കുന്നു. പിന്നെ നിലത്ത റോട്ടിലിറക്കാൻ പറ്റില്ലല്ലോ. വേഗം കൊണ്ടുപോയി ടെസ്റ്റ് എന്താണ് മെയിൻ്റെനൻസ് ഒക്കെ ചെയ്തിട്ടേ പെട്ടെന്ന് ടെസ്റ്റ് എടുക്കണം ചിട്ടിനി. വെറുതെങ്കിലും ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. നമ്മൾ ടെസ്റ്റ് തെ ഡേറ്റ് തെറ്റിയാലേ. സുജീഷ് ചേട്ടൻ ഭക്ഷണം കഴിക്കാൻ ആ കഴിഞ്ഞു കഴിച്ചു, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. നൈറ്റായൊക്കെ നിൽക്കണം. എന്തൊരു കഷ്ടാ ചെയ് എന്താ ചെയ്യ. ഓരോ ജോലിക്കും അതിൻ്റെതായ ബുദ്ധിമുട്ട്. ഞാനൊക്കെ ഞങ്ങളും ജോലിക്ക് പോകുമ്പോൾ അങ്ങനെ നൈറ്റ് ഡ്യൂട്ടിക്കൊക്കെ നിൽക്കണം. വരാൻ പറ്റില്ല, നിൽക്കാൻ പറ്റില്ല പറഞ്ഞാൽ അറിയും. പിന്നെ പിറ്റേ ദിവസം മുതൽ പണി ഉണ്ടാവില്ല. അതുവരെ സമയം നിൽക്കേണ്ട ചേച്ചി, ഇത്ര മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് റെസ്റ്റ് എടുക്കാം. ഓക്കെ ഓക്കെ, ആ ആ എന്നാ പിന്നെ കുഴപ്പമില്ല. ഫുൾ ടൈമൊക്കെ നമുക്ക് ഇത്ര പേർക്ക് ഇപ്പോൾ ഒരു പത്താളുണ്ടെങ്കിൽ ആ പത്താൾക്ക് ഇത്രയും നേരം വെളുക്കോളൊക്കെ ഡ്യൂട്ടി ചെയ്യാൻ നമ്മളെന്താ ചെയ്യാലേ? നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ. ഞങ്ങൾക്ക് ഫയർഫോഴ്സിലായത് കാരണം വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല ചേച്ചി. പോലീസുകാർക്കാണ് ഡ്യൂട്ടി ഹാർഡ് ഒക്കെ. എന്താ ചെയ്യുക. ശരി ശരി, അവരാണ് ഫുൾ ടൈം കെയർഫുൾ ആയിട്ടിരിക്കുന്നത്. തണുപ്പൊക്കെ ആകുമ്പോഴാണെയോ നമ്മുടെ നാട്ടിൽ തന്നെ ഇപ്പോൾ ഒന്നാമത് നമ്മുടെ കാലാവസ്ഥ അങ്ങനെ, പിന്നെ ഇപ്പോൾ പത്തനംതിട്ട ഒക്കെ മലമ്പ്രദേശങ്ങളല്ലേ, നല്ല തണുപ്പായിരിക്കും. വീട്ടിലോട്ട് വീഡിയോ കോൾ വിളിച്ച് സംസാരിച്ചു. ചേച്ചി വയ്യാത്ത കാര്യമൊന്നും ഞാൻ പറഞ്ഞില്ല. ഇനി അത് മതി അമ്മയ്ക്ക് ചേട്ടാ. ഏത് ചേച്ചിക്ക് വയ്യാത്ത കാര്യം മനസ്സിലായില്ല.
ഓ സോറി സോറി സോറി. ചേച്ചി വയ്യാത്ത കാര്യമൊന്നും അമ്മയോട് പറഞ്ഞില്ല അന്ന്. നിനക്ക് സുഖമില്ലാത്ത കാര്യമല്ലേ? ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. ഒക്കെ ഒന്ന് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ഇരുപത്തിമൂന്ന് പേരുണ്ട്. പഴയ ആള് ഞാൻ മാത്രമേ ഉള്ളൂ അല്ലേ ഇപ്പോൾ ലൈവിലല്ലേ? അല്ലേ ചേച്ചി? ആ കുട്ടി നമ്മളതിനെ എപ്പോഴും ലൈവൊന്നും ഇടണില്ലല്ലോ. അതുകൊണ്ട് നമ്മുടെ ചേച്ചിമാരൊക്കെ കുറേ എല്ലാവരുമായിട്ടും. രജിത പിന്നെ ഇടയ്ക്ക് വീഡിയോസൊക്കെ കണ്ടിട്ട് മെസ്സേജ് ഇടാറുണ്ട് കേട്ടോ. ഇടയ്ക്കല്ല, മാക്സിമം അവള് പിന്നെ വീഡിയോസുകളൊക്കെ കണ്ട് ഷോർട്ട് വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇടാറുണ്ട്, മെസ്സേജ് ഇടാറുണ്ട്. രജുവിനറിയോ നീ അവളെ പൊട്ട നമ്പർ കൊടുത്തിട്ട് പറ്റിച്ചു എന്നൊക്കെ പറഞ്ഞു. സുമയ്യ സുമി ചേച്ചിയുടെ വീട് എവിടെയല്ലേ? ഞങ്ങൾ പാലക്കാട് കേട്ടോ. ഒരു ലൈവിലും പോകാൻ നേരം കിട്ടുന്നില്ല ചേച്ചി. ഞാനിപ്പോൾ കിടന്ന് അങ്ങനെ നോക്കിയപ്പോൾ ചേച്ചിയുടെ ലൈവ് കണ്ടു, അതാണ് ഞാൻ വേഗം വന്നത്. പിന്നെ ഇവിടെ നെറ്റ് പ്രോബ്ലംസ് ഭയങ്കരമാണ് ചേച്ചി. Okay okay. Sumayya Sumayya Palakkad എവിടെ? പാലക്കാട് തച്ചമ്പാറ. വിഷ്ണു ഹായ് പറയുന്നുണ്ട്. ഹായ് വിഷ്ണു. ഏഴ് ലൈക്കായിട്ടോ. ഒരു പത്ത് ലൈക്ക് ഇങ്ങോട്ട് അടിക്കും. പത്ത് ലൈക്ക് കിട്ടിയിട്ടാണ് പോവുക. ഏഴ് പേരുണ്ട്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ.
പത്തൊമ്പത് മിനിറ്റായ. സമയം കുറേ വൈകിയോണ്ടാണ് നമ്മുടെ ഫ്രണ്ട്സുകളെ ആരെയും കാണാത്തത്. കുറച്ച് നേരത്തെ ആയിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. സുജി ചേട്ടൻ ചേട്ടൻ വന്നോ? ചേട്ടൻ വൈകിട്ട് വന്നു കേട്ടോ. ചേട്ടൻ വൈകിട്ട് വന്നു. ചേട്ടൻ ചേട്ടൻ്റെ വീട്ടിൽ പോയി. അവിടെ അവരുടെ അവരുടെ വല്യമ്മയ്ക്ക്, സോറി ചെറിയമ്മയ്ക്ക് വയ്യ. അവരവിടെ അടുത്താണ്. ഇരുപത് മിനിറ്റായി. സമയം പോണതിനെ അറിയില്ല. നമ്മൾ ഫോണിൽ ഫോണിലൊന്നാമത് നമ്മൾ ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ സമയം പോണതറിയില്ല. ഇപ്പം എത്ര പെട്ടെന്നാണ് ഇരുപത് മിനിറ്റ് കഴിഞ്ഞു. അമ്മയ്ക്ക് പിന്നെ ജോലി ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നേരത്തെ എണീക്കണം. അമ്മയ്ക്ക് ഭക്ഷണമൊക്കെ കൊണ്ടുപോണ്ടേ. ഇപ്പം പിന്നെ അമ്മയ്ക്ക് പണിയില്ല. ഇനിയിപ്പോൾ എന്തായാലും ഇലക്ഷനൊക്കെ കഴിഞ്ഞിട്ടേ പണി ഉണ്ടാവുള്ളൂ. അഞ്ച് പേരുണ്ട്. ആരൊക്കെയാണ്? എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കൂ. പുറത്ത് നല്ല തണുപ്പാട്ടോ. നമ്മൾ ഫാനൊക്കെ കണ്ടിട്ട് കിടക്കും. അല്ലെങ്കിൽ എന്താണെന്നറിയോ, മഞ്ഞടിച്ചിട്ടേ മഞ്ഞടിച്ചിട്ട് നമുക്ക് നേരം വെളുക്കുമ്പോഴേക്കും തൊണ്ടവേദന എടുക്കാൻ തുടങ്ങും. മണ്ഡലം നോമ്പുണ്ടോ? ഏയ് നോമ്പൊന്നുമില്ല. ഇവിടെ ആരും മാലയിടുന്നൊന്നുമില്ല. നോമ്പൊന്നും എടുക്കാറില്ല. നമ്മളങ്ങനെ ആരെങ്കിലുമൊക്കെ മാല ഇടുന്നുണ്ടെങ്കിൽ അങ്ങനെ നോമ്പെടുക്കുന്നേ ഉള്ളൂ. അല്ലാതെ നമ്മൾ നോമ്പൊന്നും എടുക്കാറില്ല.
ഏ രാജേട്ടനൊന്നും മലയ്ക്കന്നെ പോയിട്ടില്ല തോന്നുന്നുണ്ട്. ശബരിമലയ്ക്കന്നെ പോയിട്ടില്ല രാജേട്ടനൊന്നും. നമ്മളെയൊന്നും പിന്നെ ചെറുപ്പത്തിൽ കൊണ്ടുപോകാൻ ആളുണ്ടായിട്ടില്ല, ആരും ഉണ്ടായിരുന്നിട്ടില്ല. നമുക്ക് വയസ്സായിട്ട് പോവാം, നമ്മുടെ വിശ്വാസം അങ്ങനെയാണല്ലോ. അഞ്ചു പേരുണ്ടല്ലോ. എനിക്ക് ഉറക്കം വരാൻ തുടങ്ങി. ഇനി നമുക്ക് എനിക്കിനിയും മാവൊക്കെ പാത്രത്തേക്ക് ആക്കി ഉപ്പിട്ട് ഇതാക്കി ശരിയാക്കി വെച്ചിട്ട് വേണം കിടക്കാൻ. ഞാൻ മെല്ലെ ആ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. ആ വിചാരിക്കുകയാണെങ്കിൽ പോണം. നമുക്ക് അവിടെ പോയി തൊഴണം, അല്ലെങ്കിൽ അവിടെ അയ്യപ്പനെ ദർശിക്കണം നമുക്ക് തോന്നുകയാണെങ്കിൽ പോയിട്ട് വരണം. നമുക്ക് മനസ്സിനും പിന്നെ അവർക്കൊരു ശാന്തിയും സമാധാനവും. പിന്നെ അത് മാത്രമല്ല കേട്ടോ, നമുക്ക് പോയി വരുമ്പോൾ കിട്ടുന്നൊരു ഇതുണ്ടല്ലോ, ആ ദൈവാനുഗ്രഹമൊക്കെ വലുത് തന്നെ. നമുക്ക് വഹിക്കുന്ന കാലത്തെ നമുക്ക് അങ്ങനെ പോയിട്ടൊക്കെ വരാൻ പറ്റുള്ളൂ. ആഗ്രഹിച്ച പോയിട്ട് വരും, നല്ല കാര്യമാണ്. ഈശ്വരൻ ഈശ്വര സന്നിധിയിലേക്ക് പോണ കാര്യങ്ങളൊന്നും പിന്നെ പിന്നേക്ക് വെക്കരുത്. വിചാരിച്ചാ പോണം. എനിക്കങ്ങനെ ഇവിടെ അമ്പലത്തിൽ പോകാൻ തോന്നിയാ അങ്ങോട്ട് പെട്ടെന്ന് പോണം. ഇല്ലെങ്കിൽ പിന്നെ പിന്നെ പോകാൻ താല്പര്യമില്ല. നമുക്ക് ഇന്ന ദിവസം പോകണം. ഞാൻ രാജേട്ടനോട് അങ്ങനെ പറയട്ടോ, എനിക്ക് അമ്പലത്തിൽ പോകണം തോന്നിയാൽ നമുക്ക് പോവല്ലേ, ഇന്ന ദിവസം പോവല്ലേ, ശരി ഓക്കെ, അങ്ങനെ ഞങ്ങളവിടെ പോകും കേട്ടോ. പോവാൻ തോന്നിയാൽ അങ്ങനെയാണ്. നമുക്ക് ആരും ഉണ്ടായില്ല കൂട്ട്, നമുക്ക് ആ ഒരു ശക്തി തന്നെ ഉണ്ടാവുള്ളൂ. അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാട്ടോ ഞാൻ. നമുക്ക് ആരും ഉണ്ടാവില്ല. നമുക്ക് എന്തും മനസ്സ് തുറന്ന് അല്ലെങ്കിൽ എന്തും ധൈര്യത്തോടെ നമുക്ക് പറയാൻ പറ്റുന്നൊരു സന്നിധി പറയുന്നത് ഈശ്വര സന്നിധി തന്നെ ഉള്ളൂ. എന്തെങ്കിലും പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോയി പറയുമ്പോൾ അതിനൊരു മനസ്സിനൊരു ശാന്തിയാണ്. അപ്പം എന്നാ ശരി, ഓക്കെ എന്നാ എല്ലാവർക്കും കേട്ടോ. ആരൊക്കെ രണ്ടുപേരുണ്ട്. സുരേഷേട്ടാ ഓക്കെ കേട്ടോ, വേറെ ആരാന്നറിയില്ല. സുരേഷേട്ടാ അതെ അതെ എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഡൺ, പോയിട്ട് വരൂ കേട്ടോ. നാല് പേരുണ്ട്, എട്ട് ലൈക്കായി. ഞാൻ എന്തായാലും പോട്ടെ. അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ് കേട്ടോ. ഇനി സമയം വൈകിയാലേ ശരിയാവില്ല. Okay, tata, bye bye. നമുക്ക് അടുത്ത എന്നാ ലൈവ് ചെയ്യാൻ കാണാം കേട്ടോ. ശരി, ഓക്കെ, ബൈ.